ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovu ഇന്നത്തെ എപ്പിസോഡിൽ സുധിയുടെയും ശ്രുതിയുടെയും ആ ഒരു ഫസ്റ്റ് നൈറ്റിന്റെ ഒരുക്കങ്ങളാണ്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു സംഘർഷങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ട് റൂമൊക്കെ ഇത് അലങ്കരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൂവും കാര്യങ്ങളൊക്കെ രേവതിയോട് ചോദിക്കുകയും പക്ഷേ താൻ എടുത്ത ആ ഒരു ഹാരം കെട്ടിയതിന് ശേഷമേ താൻ പൂവും കാര്യങ്ങളൊക്കെ തരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയൊരു തർക്കങ്ങളായി. അതിൻ്റെ ഇടയിൽ അച്ഛമ്മ വന്നതിന് ശേഷം ചന്ദ്രമതിക്ക് വഴക്ക് കൊടുക്കുവാണ്. അതിൻ്റെ ഇടയിൽ തന്നെ അച്ഛമ്മ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഒരു റൂമല്ല അലങ്കരിക്കേണ്ടത്, രണ്ട് റൂമിൽ നിന്ന് അലങ്കരിക്കണം. അതെന്തിനാ ഒരു റൂം? സുധിയും ശ്രുതിയുടെയും വിവാ അത് ഒരു അത് ആദ്യരാത്രി ചടങ്ങിൽ നടക്കുന്നത്, പിന്നെ എന്തിനാ ഒരു റൂമും കൂടി? അത് സച്ചിക്കും രേവതിക്കും ഇന്ന് തന്നെ ചടങ്ങ് നടത്തണമെന്ന് അച്ഛമ്മ പറയുകയും പക്ഷെ അത് ഒരിക്കലും നടക്കാനായിട്ട് പാടില്ല, സച്ചിക്ക് ഇത് ഇഷ്ടം വരത്തില്ല, പിന്നെ വിവാഹം കഴിഞ്ഞത് അവരതല്ലേ, പിന്നെ എന്തിനാ അത് ആ സച്ചിയുടെ രേവതിയുടെ നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ അത് ആ ഒരു ചടങ്ങ് അച്ഛമ്മ നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് അച്ഛമ്മയോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ചന്ദ്രമതി. അവസാനം ഇതെല്ലാം കേട്ടപ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടം തോന്നി. രേവതി പറയുകയാണ്, ഈ ഒരു ചടങ്ങ് നടത്തേണ്ട അച്ഛമ്മ, കാരണം ഞാൻ ഒരുപാട് വട്ടം ഈ ചടങ്ങിന് വേണ്ടിയിട്ട് ഒരുങ്ങി കെട്ടി വന്ന് നിന്നതാണ്. എന്നിട്ട് എല്ലാം എനിക്ക് അത് ഒരു കോലം കെട്ടി നിൽക്കുന്നത് ഒരു ഫീലായിട്ടേ വന്നിട്ടുള്ളൂ. എനിക്ക് കോലം കെട്ടി നിൽക്കേണ്ട അവസ്ഥയാണ് വന്നത്. ഇനി എന്തിനാണ്, ഇനിയിപ്പോ പരസ്പരം ഇഷ്ടത്തോടെ മതി, അല്ലാതെ എനിക്കിനി ഇങ്ങനെ വേഷം കെട്ടി നിൽക്കാനായിട്ട് എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് രേവതിയുടെ സങ്കടം പറഞ്ഞ് രേവതി അങ്ങ് പോകുമ്പോൾ ചന്ദ്രമതിയുടെ പ്ലാന് വിജയിച്ചു. എന്താ അങ്ങനെ അവസാനം അച്ഛമ്മ പറയുവാണ്, ആ ഇനിയിപ്പോ സുധിയുടെയും ശ്രുതിയുടെയും വിവാഹ ആ ഒരു ചടങ്ങ് മാത്രം നടത്തിയാൽ മതി, നിന്റെ ആഗ്രഹം പോലെ നടന്നുള്ളൂ, എന്തായാലും നിനക്കുള്ള പണി ഞാൻ തിരിച്ചു തന്നോളാം, നീ ഇനി എങ്ങനെയായിരിക്കും ഇവിടെ വിഷ വിലസാൻ പോകുന്നത് എന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതി സോറി നമ്മുടെ രേവതി പോയി ശ്രുതിക്കും ശ്രുതിക്കുമുള്ള ആ ഒരു ചടങ്ങിന്റെ പാലൊക്കെ എടുത്തുകൊണ്ട് വന്നു. നല്ല സുന്ദരിയായിട്ട് ശ്രുതിയെ ഒരുക്കി കൊണ്ടുവന്നതാണ് ചന്ദ്രമതി. അങ്ങനെ പാലൊക്കെ കൊടുത്തു. ചടങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ചടങ്ങ് നടക്കാൻ വേണ്ടി പോവാണ്. അപ്പം ശ്രുതിക്ക് ഈ ഒരു കേരള സ്റ്റൈൽ അല്ലാതെ ഒരു അമേരിക്കൻ സ്റ്റൈൽ പോലെ ആ ഒരു ആദ്യരാത്രി ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് പാലിന് പകരം ഐസ്ക്രീം കൊടുക്കുകയും പിന്നെ ഓരോ കാര്യങ്ങളും പിന്നെ അവരുടെ ഓരോ സംസാരങ്ങളും പിന്നെ അവരുടെ ആ ഒരു പ്രണയ നിമിഷങ്ങളൊക്കെയാണ് കാണാൻ പറ്റുന്നത്. അതിൻ്റെ കൂടെ തന്നെ അങ്ങനെ ആ ഒരു ചടങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കി അവിടെ നിൽക്കുന്ന സമയത്താണ് സച്ചി വരുന്നത്. അപ്പോൾ സച്ചിയെ കണ്ടപ്പോൾ തന്നെ രേവതി ഒരുപാട് സന്തോഷത്തോടെ പോവുകയും ആ പുതുപ്പെണ്ണും പുതുമണ മണവാളനൊക്കെ എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരുടെ ആദ്യ ആദ്യരാത്രി ചടങ്ങാണ് റൂമിലാണെന്ന് പറയുമ്പോൾ അവിടെ സച്ചി പറയുവാണ്, ഓ അങ്ങനെയാണെങ്കിൽ ഇന്ന് അവൻ അവളോട് ഓരോ വീമ്പുകളൊക്കെ, അവനാണെങ്കിൽ ഈ പൊങ്ങച്ചം പറയുന്ന സ്വഭാവമാണ്. അപ്പോൾ പൊങ്ങച്ചം പറഞ്ഞ് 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 അവസാനം അവൾ ഇന്ന് അവനെ ഇട്ടിട്ട് പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം സച്ചി പോയി ഡ്രസ്സൊക്കെ മാറി വരികയും ആഹാരമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ അവിടെ ഇരിക്കുവാണ്. ഈ ഒരു സമയത്താണ് അച്ഛമ്മ വന്നിട്ട് സച്ചിയോട് പറയുന്നത്, നിനക്ക് നീ ഇപ്പോൾ വന്നതേ ഉള്ളൂ, നീ നീ എന്താ വിചാരിക്കുന്നത്, നിനക്ക് എന്താ ഇപ്പൊ ഒരുപാട് നാളായില്ലേ നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്, എന്നിട്ട് ഇതുവരെ ഇതുവരെ നിങ്ങളുടെ ചടങ്ങ് നടത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഞാൻ നിങ്ങളുടെ ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടാണ് വന്നത്, പക്ഷെ ഒരു ചടങ്ങും ഇതുവരെയും പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷമാണ് തോന്നിയത്. കാരണം ആദ്യരാത്രി ചടങ്ങ് നടത്തിയില്ലല്ലോ. എന്നാൽ അത് രേവതിക്ക് ഒരുപാട് സങ്കടം തോന്നി. അപ്പൊ അച്ഛമ്മ പറയുന്നുണ്ട്, നിനക്ക് സന്തോഷമാണെങ്കിലും അവൾക്കത് സങ്കടമാണ്, എത്ര നാളെന്നും പറഞ്ഞ് നിങ്ങളിങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ കൂടെ അച്ഛനും അച്ഛമ്മ പറയുവാണ്, ശ്രുതിക്കും ശ്രുതിക്കും അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഓരോ ചടങ്ങും കൃത്യമായിട്ട് നടത്തി, ആ ഒരു കല കുടത്തിലെ മോതിരയിട്ട് എടുക്കുന്ന ചടങ്ങ് വരെ കൃത്യമായിട്ട് നടത്തി, പക്ഷെ നിങ്ങൾക്കത് നടത്തിയിട്ടില്ല, അതുകൊണ്ട് ഇന്ന് ആ ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് പോവാണെന്ന് അച്ഛമ്മ പറയുകയും ആദ്യം സച്ചി അത് സമ്മതിച്ചില്ല. പിന്നെ രേവതിക്കും അത് ആഗ്രഹമാണ് എന്ന് പറഞ്ഞപ്പോൾ സച്ചി അത് സമ്മതിക്കുവാണ്. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു കുടത്തില് മോതിരമായിട്ട് എടുക്കുന്ന ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് അച്ഛമ്മ നിൽക്കുവാണ്. അതിൻ്റെ ഇടയിൽ ശ്രുതിയുടെയും ശ്രുതിയുടെയും ആദ്യരാത്രി ചടങ്ങും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.